ഇതൊന്ന് കുടിച്ചോട്ടെ, ഏറ്റവും ഇട്ട് കുടിക്കണ്ടാണ്.
ആയില്ലേ?
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഗൈസ്, ഒരുത്തൻ പോയെന്നു വരണോക്കാ.
സൂം.
ഒന്നും പാടി അസ്സലാം അറിയാം. ഛേ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും. നീ പറഞ്ഞു.
ഗൈസ്, ഞാൻ എന്താ നബിദിനത്തിന് പാട്ടാടാൻ പോണ. ഗൈസ്, നമ്മളങ്ങനെ വിചാരിക്കും. ഹലോ ബ്രോ. ആ ഗൈസ്, നമ്മളെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ചായി വ്ളോഗൊക്കെ എടുത്തിട്ടില്ലേ? അപ്പോൾ കുറച്ച് കാലങ്ങൾ നമ്മൾ വ്ളോഗ് എടുത്തില്ല. ഞാൻ കഥ പിന്നെ പറയാം. ആ വലിയ സ്റ്റോറി ഉണ്ട്, അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്.
എല്ലാ സ്റ്റോറിയാണ്,
അപ്പോൾ ഇന്നത്തെ അപ്പോൾ നമ്മൾ പിന്നെ നമുക്കല്ല സന്തോഷമുള്ളൊരു നിമിഷമാണിന്ന്.
നിമിഷമാണ്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ
ഒച്ച കേൾക്കുണ്ടാവില്ലല്ലോ, ഓറ് കേൾക്കൂലല്ലേ?
കേൾക്കുണ്ടാവില്ലല്ലോ, റബീഉൽ അവ്വൽ 12, പക്ഷെ ഇന്ന് 13 ആണ്.
കേൾക്കുണ്ടാവില്ല. 12. ആ,
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ആയിരുന്നു നബിദിനം.
ഇന്നലേന്ന് 12.
ആ ഇന്നലെ ഇന്ന് നമ്മളെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും നമ്മൾ ഓണപ്പരിപാടിൻ്റെ ഇതാണെന്ന്. പക്ഷെ നമ്മൾ ഓണപ്പരിപാടിയല്ല, നമ്മൾ നബിദിന പരിപാടി. എല്ലാവരും അതാണ് എക്സ്പെക്ട് ചെയ്ത് നിൽക്കുക.
ആ
അപ്പോൾ നബിദിന പരിപാടിയാണെന്ന്. അപ്പോൾ ഞാൻ കാര്യം പറഞ്ഞുതരാം. അപ്പോൾ വളരെ പുണ്യമായൊരു മാസമാണെന്ന്.
യാ,
അപ്പോൾ ഇന്നലെ ആയിരുന്നു നബിദിനം, വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച കുറേ കണ്ണൂരൊക്കെ വെള്ളിയാഴ്ച ഇന്നലെ ഇന്നലല്ലേ റാലി?
ആ
നമ്മവിടെ ഇന്നാണ് റാലി. അപ്പോൾ നമ്മൾ വിചാരിച്ച് റാലി അറിയണ്ടാവുമല്ലോ.
റാലി എന്ന് പറഞ്ഞാൽ അറിയത്തില്ലേ?
അപ്പോൾ അന്ന് റാലി കാരണം അങ്ങനെ നടന്നു പോണത്.
എല്ലാവർക്കും അറിയണ്ടാവില്ല, നമുക്ക് വലിയ ധാരണയൊന്നും ഇല്ലല്ലേ.
അപ്പോൾ എന്താണ് ഇവിടെ ഇവർ കണ്ണൂരത്തേരെ കൊണ്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ച് കുട്ടികൾക്ക് എന്തെങ്കിലും മുട്ടായി എന്തെങ്കിലും ചേർത്ത് കൊടുക്കാന്നല്ലേ,
ആ, കുട്ടിക്ക് ചെറിയൊരു സന്തോഷം.
സന്തോഷം, നമ്മളെ സന്തോഷത്തിന് കൊടുക്കാൻ വിചാരിച്ച് നമ്മൾ ആ
കുറേയായി എന്തെല്ലാം ഇതൊക്കെ ചെയ്തു കൂട്ടുന്ന. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് നല്ല കാര്യം ചെയ്യാന്ന് വിചാരിച്ചിട്ട് ചെറിയ കുട്ടികൾക്കൊക്കെ
ഇതിന് പോലെ നമ്മൾ ആവശ്യമില്ലാതെ കുറേ പൈസ ചിലവാക്കുന്നുണ്ട്. അപ്പോൾ വിചാരിച്ച്
അപ്പോൾ ഇങ്ങനെ ചിലവാക്കാൻ വിചാരിച്ച്. അപ്പോൾ കുട്ടികൾക്ക്
നമ്മളെ വക ചെറിയൊരു മുട്ടായി കൊടുക്കണേ.
ആ ബേപ്പ് പറഞ്ഞ ഇങ്ങനെ കൈയാക്കി.
ആ മുട്ടായി കൊടുക്കണത് അതാണ് ഇന്നത്തെ വ്ളോഗ്.
ആ ഓക്കെ.
അപ്പോൾ നമ്മൾ വിചാരിച്ച് ഇന്ന് വ്ളോഗ് എടുക്കാന്ന്. പക്ഷേ പിന്നെ സന്തോഷമുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, സന്തോഷമുള്ളൊരു കാര്യമുണ്ട്, സങ്കടമുള്ളൊരു കാര്യമുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം സന്തോഷമുള്ളത് പറയാം. സന്തോഷമുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 3 lakh സബ്സ്ക്രൈബേഴ്സായി.
യാ, പക്ഷെ അതിൻ്റെ ഒരു ഇത് നമുക്ക് ഇതുവരെ ചെയ്തിട്ടില്ല.
യാ, ചെയ്തിട്ടില്ല. അത് അത് പറയാമെന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കും 3 lakh subscribers അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ആദ്യം ചെയ്യാമെന്ന്. പക്ഷേ അതല്ല, അത് ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം എന്താ വെച്ചാൽ പെട്ടെന്ന് നബിദിനത്തിന് നമ്മളിങ്ങനെ ഒരു പ്ലാൻ വന്നുകൊണ്ട് എല്ലാവരും പറഞ്ഞു ഇതൊന്നും ഒരു വ്ളോഗാക്കാന്നല്ലേ, കുറേ അല്ലേ വ്ളോഗ് ഇട്ടിട്ട്.
ആ
അപ്പോൾ നമ്മളെന്താ വിചാരിച്ച് ഇത് വ്ളോഗാക്കിയിട്ട് ചെയ്യാൻ വിചാരിച്ച്. ഇതിന് ശേഷം നമ്മളൊരു എന്താക്കും, എടാ അങ്ങോട്ട് വരില്ലേ എല്ലാവരും, എന്താക്കും 3 lakh സബ്സ്ക്രൈബേഴ്സിൻ്റെ ഉറക്ക് റെഡി ആയിട്ടല്ലേ.
ത്രില്ലിൻ്റെ ഒരു വീഡിയോ ആക്കും. പിന്നെ കുറച്ച് കുറച്ച് ഉറക്ക് റെഡി ആയിട്ടില്ല.
ആ
ഇന്നലെ 5 മണിക്കൊക്കെ ട്രെയിനിൽ തൂങ്ങി വന്നിട്ട് ഇവിടെ 6 മണിയാകുമ്പോഴത്തേക്ക് റാലിക്ക് പോകണം. ഓർത്തൊക്കെ കണ്ണൊക്കെ ഉള്ളിൽ കയറി.
അപ്പോൾ നമ്മളപ്പോൾ ഇവിടെ അതിഥികളുണ്ട്, എല്ലാവരും ഉണ്ട്.
ഇത് രാജവമ്പാലം, ഇത് ചേര.
ഹായ്. ഹലോ ഹലോ.
രാജവമ്പാലം, ഇത് ചേര.
അമ്മക്കറിയില്ല.
പറയാ, ഹലോ.
ഹലോ പറയും, കുറേ ആയില്ലേ വ്ളോഗിൽ വന്ന്.
ഞാൻ കുറച്ച് നേരത്തെ കുടിച്ച്. ഹലോ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. പുതിയ മൈക്ക് ഇറക്കിയാണ്.
ആ, അത് പറയാൻ മറന്നിട്ട് ഗൈസ്, അത് പറഞ്ഞിട്ടില്ല.
അത് പറഞ്ഞില്ലേ ജി? എന്ത് പാട്
നമ്മൾ പുതിയ മൈക്ക് ഇറക്കി ഒക്കെ അതൊക്കെ പറയാം. റാലി ഇവിടെ എത്തിക്കണേ. അപ്പോൾ നമ്മൾ റാലി പോയിട്ട് നമ്മളിനി നമ്മളെന്താ
റാലി പോ ടിക്കറ്റ് ഇവിടെ ഇരുന്നില്ല.
ടിക്കറ്റ് കൊടുക്കണ്ടേ നമുക്ക്?
കിറ്റ്കാറ്റാ കൊടുക്കണത്.
ചസ്കാമസ്കല്ലേ?
ആ സാധനമോ എനിക്ക്.
അറിയില്ല.
അപ്പോൾ നമ്മളെല്ലാവരും തുണിയൊക്കെ ഇട്ട് ഫുൾ സെറ്റപ്പായി നിന്നിക്കണേ നമ്മൾ.
ഇതിലൊരു പ്രത്യേകത ഉണ്ട്. ഈ കാണുന്ന എല്ലാ തുണിയും എന്റെ.
അല്ലട്ടാ, ഇതിന്റെ വല്യപ്പാന്റെ ഏട്ടാ.
അത് ഓക്കെ. 1 2 3 4. പിന്നെ ഈ ഷർട്ട് കണ്ടോ, ഇതിൽ ഇത് മാത്രം ഫാരിന്റെ, ബാക്കി മൊത്തം സുലുവിന്റെ.
മൊത്തം സുലുവിന്റെ.
പിന്നെ ഒരാൾക്ക് മാത്രം പ്രത്യേകത ഉണ്ട്, മുണ്ടെടുക്കാറില്ല വര്.
പിന്നെ ഇവിടെ സുലുവിന്റെ ഷർട്ട് ഫാരിന്റെ ഷർട്ട് എന്നൊന്നും ഇല്ലല്ലോ.
അങ്ങനൊന്നുമില്ല.
സുലുവിന്റെ
ഇത് സുലുവിന്റെ ഷർട്ട് നമ്മളെ ഷർട്ടാണല്ലോ.
ആ അപ്പം ഇനി
എന്തുണ്ടായിട്ടെന്താ?
അന്റെ പോണ
അതിൻ്റെ പോണോ ബാക്കി കഥ നിങ്ങളെന്താ പറഞ്ഞ ബാക്കിൽ നിന്ന് തഗ്.
ആ ഒന്നുമില്ല ഒന്നുമില്ല.
ആ ബാക്കി ഇനി നമുക്ക് ഗൈസ് എന്താ ഇനി നമുക്ക് കൊടുക്കണ എടുക്കല്ലേ മുട്ടായി കൊടുക്കണത്.
എന്തോ കാര്യമായിട്ട്.
അപ്പൊ ആര് വീഡിയോ എടുക്കൂ?
അപ്പോൾ റോഫ് ഉണ്ടല്ലോ വീഡിയോ എടുക്കാനേ, നമ്മളെ ക്യാമറമാൻ റോഫ് ഉണ്ട്. പിന്നെ കുറച്ച് ചെക്കന്മാർ നീട്ടുള്ളല്ലേ,
ഇല്ലില്ല, ആയില്ല ആയില്ല.
ഇങ്ങോട്ട് കേറിട്ടോ.
ചെക്കന്മാർ വരാണ്ട് ഓരൊക്കെ വന്നിട്ട് ബാക്കി നമ്മൾ എടുക്കാം. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെ എല്ലാവരും നബിദിന പാട്ടും പാടുന്നതാണ്. ഫവാസ് പാടൂലേ നബിദിന
ആ, ഞാൻ
നബീനെ പാട്ടോ?
പാട്ട്?
പാടും. ഇജ്ജ് പാടാ, ഞാൻ പാടും.
പാട് പാട്
ഞാൻ പാടും.
ഞാനും പാടും.
ഇത് പാർക്കറിയില്ല.
അപ്പോൾ എല്ലാവർക്കും ഈദ്
അങ്ങോട്ട് അങ്ങാടില്ല, അങ്ങാടില്ല.
ഇത് പാർക്ക്
മുബാറക്കല്ല, എല്ലാവർക്കും ഞങ്ങളെ വക നബിദിന ആശംസകൾ നേർന്നുകൊണ്ട്
നബിദിന ആശംസകൾ.
ക്യാമറമാൻ ഇന്നലെ മുതൽ തുടങ്ങുകയാണ്, നാളെ പെരുന്നാളല്ലേ, നാളെ പെരുന്നാളല്ലേ.
അപ്പോൾ നബിദിന ആശംസകൾ നേർന്നുകൊണ്ട് നമ്മൾ നമ്മളെ റാലിയിലോട്ട് കടക്കുകയാണ്. അപ്പോൾ റാലിയോടെ എത്തി അങ്ങാടിയിൽ.
റാലിയുടെ എത്തി വാ.
അപ്പോൾ നമ്മളവിടെ എത്തിയിട്ട് ബാക്കി
അങ്ങാടി എത്തിയതല്ലേ?
അല്ല നിക്കറിന്റെ മുണ്ടൊന്നും എടുത്താട്ടെ.
ഇനി ബാക്കി അവിടെ എത്തിയിട്ട് കാണട്ടോ. ഓക്കെ, കറക്റ്റ് വെയിലുണ്ടല്ലോ ഇന്ന്. അതങ്ങനെ നബിദിനത്തിന് കറക്റ്റ് മഴയാണെങ്കിലും ആ റാലിൻ്റെ ടൈമിൽ വെയിലുണ്ടാവും. ഗൈസ് നമ്മളെ എവിടെ ക്യാമറ ഇവിടെ? ആ നിങ്ങൾ നടക്കി, നിങ്ങൾ നടക്കി.
നടക്ക.
എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാവിലെ കുളിച്ചത് കൊണ്ട് എൻ്റെ മുടി കൊളായിട്ടൊക്കെ നിൽക്കുന്നത്, നിങ്ങൾ കുഴപ്പമില്ല, ക്ഷമിക്കുക. അപ്പോൾ നമ്മളെ കിറ്റ്കറ്റ് ഇവിടെ നമ്മൾ റാലി ആണ്ട് പോയിട്ട് തിരിച്ചു വരുമ്പോഴാട്ടോ അതാക്കുക. റാലി ഇവിടെ എത്തി, വേഗം വാ. റാലി ഇങ്ങനെ കാണിക്കണം കുട്ടികൾ. കിറ്റ്കറ്റ് എടുക്കുക പോട്ടാ, അത് ഒന്നെടുത്ത് വരുവാണെങ്കിൽ ഇനി നമുക്ക് അവിടെ റാലി കാണിക്കട്ടെ, റാലി കാണിക്കട്ടെ.
നമുക്കിപ്പൊ കാണിച്ചു കൊടുക്കും, പിള്ളേരെ പറ്റിക്കാം.
വളണ്ടിയർ ആക്കാക്ക വരുന്നുണ്ട്. എടാ മൈക്ക് കാണിച്ചല്ലേ നോക്കാ, മൈക്ക് കാണിച്ചല്ലേ? ആ എന്നാ കാണിച്ചന്നെ. ആയോട് കാക്കാ
ഞങ്ങളെ നാട്ടിലെ ഒരു കാരണനാണിത്.
പറഞ്ഞോ.
ആ പിന്നെ ഇയാൾ തന്നെ നമ്മൾ വേണ്ടപ്പെട്ട ഒരാളാണ്.
ആ
ഒരുപാട് നബിദിനം കണ്ട മനുഷ്യനാണ്.
പോയി പോയി പോയി.
ആ ഒരു രണ്ട് അത് പറഞ്ഞോളി.
തിരക്കാണ് തിരക്കാണ്.
നബിദിന ആശംസകൾ.
ആ നമ്മളെ നബിദിന എന്തായി?
ഇൻഷാ ഇതാ.
നമ്മളെ സാധനങ്ങൾ കൊടുക്കണ്ട, തിരിച്ചു വരുമ്പോൾ കൊടുക്കല്ലേ?
ആ ആ നമ്മൾ പോയി അവിടെ തിരിച്ചു വരുമ്പോൾ കേട്ടോ.
ആക്കാക്ക വളണ്ടിയർ ആണ്. അപ്പോൾ പോയിട്ട് ഇവിടെ എത്താനാകുമ്പോൾ വിളിക്ക്.
വളണ്ടർ ഇതാ ഇതാളാ
ആ ഇവിടെ ഉള്ള തന്നെയാണ് പണി, നിങ്ങൾക്ക് അറിയില്ല അവനെ.
കുറ്റിപ്പുറല്ലേ?
ആ ബാക്കിയല്ലോ ഇനി ഇതായി ഇറാനാ.
ആ ആയിക്കോട്ടെ. ആ ആ.
ആ.
ഓക്കെ
ആയിക്കോട്ടെ.
അപ്പോൾ ഈ നബിദിനത്തെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
നേർന്നോളൂ. ഓക്കെ, മാനക്ക എല്ലാവരും കാണിക്കാം.
നമ്മൾ മാനാക്ക നമ്മളെ കാരാ പേരക്കുട്ടിയാണിത്. ആ
നമ്മളെ മാനാക്ക, നമ്മളെ എല്ലാവരും നമ്മളെ കുടുംബക്കാരാ. ബാക്കി നമുക്ക് ഇനി റാലി വന്നിട്ട് കാണാല്ലേ. ഓക്കെ. ആ രണ്ട് വാക്ക് പറഞ്ഞോ, രണ്ട് വാക്ക് പറഞ്ഞോ.
അടിപൊളിയല്ല പരിപാടിയൊക്കെ?
എന്നാ ഇത് കുടിച്ചാ, ഇത് കുടിച്ചാ. രണ്ട് വാക്ക്. മൈക്കപ്പെടെ, മൈക്കപ്പെടേണ്. എന്നാ പറഞ്ഞോളി, രണ്ട് വാക്ക് പറഞ്ഞോളി.
എന്താ പറയണ്ടേ,
എന്നിട്ട് പറഞ്ഞാൽ നിങ്ങൾ നബിദിനെ കുറിച്ചിട്ട് രണ്ട് വാക്ക്, നബിദിനത്തിനെ കുറിച്ചിട്ട് ഇവിടെ വെച്ച് പറഞ്ഞു. മൈക്കപ്പെടെ കേൾക്കുക.
നമ്മളെ രാങ്ങാട്ടൂരിലെ റബീഉൽ അവ്വലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1500-ാമത് നേർച്ചയാണ്.
ആ ആ
അത് ആഘോഷപൂർവമാണ് രാങ്ങാട്ടൂരിലെ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും എല്ലാവരും കൂടി അടിപൊളിയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ എല്ലാവിധ ആശംസകളും.
Thank you. ഞാൻ മാറി നിർത്താം, മാറി നിർത്താം. അത് കാണിച്ചു കൊടുത്താ, കാണിച്ചു കൊടുത്താ. ദഫ് കാണിച്ചു കൊടുക്കാം. നമ്മളെ ചെക്കന്മാര് ദഫിലുണ്ടല്ലോ. റയ്യൊക്കെ ഇവിടെ, റയ്യൊക്കെ ഇവിടെ, റയ്യൊക്കെ ഇവിടെ.
അത് പറഞ്ഞ
ഇതാ നമ്മളെ നാട്ടിലെ അടുത്ത പ്രമുഖ ആളായി വന്നിക്കണ്. എന്നിട്ട് രണ്ട് വാക്ക് പോരാ, നമ്മളെ യൂട്യൂബ് ചാനലാ.
രാങ്ങോട്ട്
നിങ്ങൾ രണ്ട് വാക്ക് പറഞ്ഞാൽ നബിദിനെ കുറിച്ചിട്ട് രണ്ട് വാക്ക് പറഞ്ഞോളൂ നിങ്ങൾ.
എന്താ പറയണ്ടത്? ലോകത്തെ ഏറ്റവും വലിയ സാഹോദര്യത്തിന്റെ സന്ദേശമുള്ള ഒരു ദിവസമാണെന്ന് നബിദിനം എന്ന് പറയുന്നത്. ലോകത്തെ ജനങ്ങൾക്ക് അനുഗ്രഹമായിട്ടാണ് പ്രവാചകൻ വന്നു എന്നാണ് പറയുന്നത്. അപ്പം മുസ്ലിങ്ങൾക്കെന്നല്ല, എല്ലാ ലോകത്തിനും അനുഗ്രഹമായിട്ടുള്ള പ്രവാചകനാണ്. അക്രമത്തിനും അധാർമികതക്കുമെതിരായിട്ട് വർഗീയതക്കെതിരായിട്ടുള്ള സന്ദേശം കൂടിയാണ് ഈ ജാഥ. കാരണം ഒരുപാട് ഇതര മത സമുദായ ആൾക്കാരുടെ സഹായങ്ങളും അവരുടെ മിഠായി വിതരണങ്ങളൊക്കെ ഈ ജാഥയോടൊപ്പം ഉണ്ടാവുന്നു എന്നുള്ളത് തന്നെ ഒരു നാട്ടിലെ സമാധാനം സൃഷ്ടിക്കുന്നതിന് വലിയ ആശ്വാസമായിട്ടുള്ള യാത്രകളാണ് ഇത്തരം കാര്യങ്ങൾ. ഇതൊക്കെ അഭംഗുരം തുടരട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. Thank you.
ആ Okay, എന്നാ നമ്മള് ബാക്കി റാലി നമ്മൾ തിരിച്ചു പോകുമ്പോഴാണ് സാധനം കൊടുത്താ, കുട്ടികളെ കാണിച്ചു കൊടുത്താ.
Okay.
നമ്മളെ ചല്ലാ ചപ്പാൻ ഇടയിൽ കയറിക്കണ്. നമ്മളെ ചെക്കന്മാരൊക്കെ ബാക്കിലാവൂലേ. നമ്മളെ ദഫിന്റെ കുട്ടികളൊക്കെ തിരിച്ചു വരുമ്പോൾ കാണിക്കട്ടെ ഗൈസ്. ചപ്പാനത്തെ മക്കള് ഇതാ നമ്മളാ എല്ലാവരും കാണിക്കും. നമ്മളിന്ന് നബിദിനത്തിന്റെ എന്തെങ്കിലും രണ്ട് വാക്ക് പറഞ്ഞോളൂ നിങ്ങൾ നബിദിനത്തിനെ കുറിച്ചിട്ട്.
അതായത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1500-ാം ജന്മദിനത്തിന്റെ ഭാഗമായി രാങ്ങാട്ടൂർ ഇഹ്യാ ഉലൂമുദ്ദീൻ മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉസ്താദുമാരും ഒത്തുചേർന്നുകൊണ്ട് നടത്തുന്ന ഈ നബിദിന റാലി എല്ലാ അർത്ഥത്തിലും വളരെ സന്തോഷം തോന്നുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
മതസൗഹാർദ്ദത്തിൻ്റെയും സഹിഷ്ണുതയുടെയും മറ്റു ഈ നാട്ടിലെ സാംസ്കാരിക സാമൂഹിക പ്രവർത്തന മേഖലകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് വ്യക്തിത്വങ്ങൾ അണിനിരക്കുന്ന ഈ നബിദിന റാലിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
അപ്പൊ നമ്മൾ തിരിച്ചു വരുമ്പോൾ കൊടുക്കാം. ഷാബിയൊക്കെ എത്തിക്കണ്, ഷാബി അവിടെ എത്തിക്കണ്. പൊട്ടവാസിയിൽ വരുന്നുണ്ട്.
സംഗതി ഫാസില് റാലിനൊപ്പം പോയതാണ്. വ്ലോഗ് എടുക്കണ പറഞ്ഞപ്പോ ഇങ്ങോട്ട് വന്നിക്കണ്.
ഓന്റെ പോക്കറ്റൊക്കെ തപ്പിക്കും മുട്ടായി.
മുട്ടായിണ്ട് പോക്കറ്റ്, രണ്ട് മുട്ടായി അടിക്കാ. ഇത് അടിപൊളിയായിട്ടാ, അത് പിടിക്കാല്ലേ സുഖണ്ടാ. ഇതെങ്ങനെ കാന്താക്കിട്ടല്ലേ
അത് നെഞ്ഞത്തേറ്റല്ല, നെഞ്ഞത്തേറ്റല്ല.
കേട്ടില്ല.
ആ ഇവിടുത്തെ ഇരിക്കറ്റാ. ആ അവിടെ എത്ര ടിക്കറ്റ് ഉണ്ടായിരുന്നു? ഇജ്ജ് ഇത് വരുമ്പോ നിർത്തിയല്ലേ? അവിടെ എത്ര ഉണ്ടായിരുന്നേ? ഒന്ന് പോട്ടെ, ഒന്നുമില്ല ഒന്നുമില്ല. നമുക്ക് തിരിച്ചു വരുമ്പോ എടുക്കാം റൂഫ. ഗൈസ് മോങ്കാക്കതിനിടയിൽ നടക്കുന്നുണ്ട്. മോങ്ക എല്ലാവരും റെഡിയാണ്. അങ്ങോട്ട് പോകുന്ന, അങ്ങോട്ട് പോരെ.
കുറച്ചും കൂടി, കുറച്ചും പാടി. ആ ഇവ
അല്ലാ മാഷാ ഗൈസ്, നബിദിനത്തിന്റെ റാലിന്റെ പാട്ടിന് കോപ്പിറൈറ്റ് ഇട്ടോ അറിയില്ല കേട്ടോ, നോക്കണോ. നമ്മള് മുട്ടായി റെഡിയാക്കി വന്നതാ. എടാ എൻ്റെ പേരെ പൂട്ടിക്കണ റൂഫ. ആ നമുക്ക് നോക്കാം ഗൈസ്. എടാ എൻ്റെ പാനൊന്ന് വിളിച്ചോ. വായോ വായോ ഇങ്ങോട്ട് വായോ. ഗൈസ് നമ്മളെ സാധനം ഇവിടെ ഉണ്ട്, സാധനം ഇവിടെ ഉണ്ട്. ഇതിങ്ങനെ കൊടുക്കല്ലേ, ഇങ്ങനെ ഇതിങ്ങനെ അങ്ങനല്ല.
ഏത് ഇങ്ങനെ ഒരു ബോക്സാ
എന്താ ഇത് ബോക്സ് കൊടുക്കുക.
ഉണ്ടല്ലേ?
ഇതിങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ കൈ പിടിച്ച്, അതായത്
പിന്നെ എല്ലാരും തലയിൽ വെച്ച് കൊടുക്കുവോ?
അല്ലടാ മറ്റേ ഒരു പ്ലേറ്റിലൊക്കെ ഇട്ട് കൊടുക്കുക, അതിൻ്റെ ആവശ്യം നീ അല്ലോന്ന്.
നമുക്ക് അതിൻ്റെ ആവശ്യമില്ല.
നമ്മിങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ ഓരോന്ന് കൊടുക്കുക.
തുറക്കൂ, ഇങ്ങനെ കൊടുക്കൂ.
സ്നേഹത്തിൽ രണ്ടെണ്ണം കൊടുക്കല്ലേ, സാധനം തികയില്ല. ആകെ ഒന്നുള്ളൂ വാസിൽ. എനിക്ക് അത്രയും ആൾക്കാരുണ്ടോ ഈ പെട്ടി ഫുള്ള് സാധനാ.
ചെക്കന്മാര് രണ്ടോ മൂന്നെണ്ണൊക്കെ ചോദിക്കുന്നുണ്ട്.
രണ്ടര മൂന്നര ഒന്നുള്ളൂന്ന് അറിയാ. ആ ഇത്
ഞാൻ ഒരു പെട്ടി പിടിക്കാം, അപ്പൊ രണ്ടോ മൂന്നോ.
ഫാസിലെ സീന വിട്ടാ ഗൈസ്. ഇത് നമ്മളെ സാധനം റെഡിയാക്കിയിട്ട് ആ ലാസ്റ്റ് തരൂ.
ലാസ്റ്റ് തരും എല്ലാവർക്കും.
ഫാസിൽ ഇപ്പൊ തന്നെ കേസിൽ എൻ്റെ ഒക്കെ ഒന്നുമില്ല, അത് കിട്ടാ.
അത് തിന്ന്
എന്താണ് ഈ ചെക്കൻ്റെ കളി?
വീട്ടിലേക്ക് ഇതിന്റെ വീട്ടിക്കൊന്ന് അന്റെ വീട്ടിലേക്ക് വന്നേ.
ഇതാവോ? എടാ വായോ, ഇത് പൊട്ടിച്ച് വെച്ചാളെ. എടാ
അടുത്ത് ഇങ്ങനെ തന്നെ കൊണ്ടുപോയാ പോരെ?
എടാ ഞാൻ കാര്യം പറയട്ടെ
ഇങ്ങനെ
ഈ പെട്ടി എടുത്തിട്ട് കൊണ്ടുപോയാ പോരെ?
ഷാമി, ഈ ബോക്സ് അവിടെ വെക്കാണ്, എന്നിട്ട് അവിടുന്ന് എടുത്തിട്ട് ഇങ്ങനെ ഇതാക്കാം.
ആ ആ അങ്ങനെ കൊടുക്കുന്ന
തൽക്കാലം ഇതന്നെ വെക്ക്. അത് കൊടുത്താ പോരെ.
കയ്യിൽ ഇങ്ങനെ കൊടുത്താൽ മതി ഓരോന്നോരോന്ന്, സീനില്ല.
ദാഹിക്കുന്ന പിള്ളേർക്ക് രണ്ടെണ്ണം വെച്ച് കൊടുക്കാം.
അവിടെ ഒരു ബോക്സും കൂടി വരാണ്ടല്ലോ.
ഏടാ ഇനി എന്ത് ബോക്സാണ്? അപ്പോൾ ഗൈസ് അത് ഓന്റെയാണ്, അത് ഓൻ്റെയാണ്, അത് ഓൻ്റെയാണ്.
എടാ ഇത് ഈടുന്ന് പൊളിച്ച് തിന്നെല്ലാം തുടങ്ങി.
അപ്പോൾ നമ്മളെ ഇത് കാണിച്ചു കൊടുത്താ റൂഫ, നമ്മളെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കിയിട്ട് ഉള്ളത്.
അത് ഓൻ്റെ ധോനി ഇൻഡിവിജ്വൽ എടുക്കാൻ
പിന്നെ നബിദിനത്തിനെ പറ്റിയിട്ട് പറയാൻ പറഞ്ഞപ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നെ. അതൊക്കെ ഞാൻ ഇതിൽ ആഡാക്കാൻ പറ്റുമെങ്കിൽ ആഡാക്കാം. അല്ല നല്ല കാര്യം തന്നെയാണ്. ഓരിങ്ങനെ പറയണോണ്ടായോണ്ട് അങ്ങനെ പറയണതാണ് ഫുള്ള്. പക്ഷെ കുഴപ്പമില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കും. വീഡിയോ ചിലപ്പോൾ ലെങ്ത് ആവും. അപ്പോൾ നിങ്ങൾ എന്താ പറയുള്ളത്?
നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇതിൽ നമുക്ക് ബാക്കി ഇനി കൊടുക്കുമ്പോൾ കാണിക്കാം. ഓക്കെ വലൈക്കും അസ്സലാം. ഇവിടുത്തെ കിറ്റ്കാറ്റാണ് തന്നെ. സിനാ നമ്മളെ ഫുൾ മൂലിയർ, സിനാൻ ഫുൾ മൂലിയർ കോസ്റ്റ്യൂമിൽ ആദ്യമായിട്ടല്ലേ കാണുന്നത് നിങ്ങളെല്ലാരും? എല്ലോ ഒക്കെ ഓക്കെ അല്ലേ സിനാനെ? ഇതിപ്പോ നമ്മളിങ്ങനെ തിരിച്ചു വരുമ്പോ കൊടുക്കല്ലേ, ഒരു പേടിയുണ്ട്.
നമ്മളേല് കുറച്ചെങ്കിലും ദീനിൽ ചെക്കനിപ്പന സത്യം പറയാ.
ആ യെസ്, ദീനി ഇവനെങ്ങനെ ഇങ്ങനത്തെ ഇതിൽ ആരും കണ്ടിട്ടുണ്ടാവില്ല.
വൈറ്റ് വൈറ്റ് നിന്നല്ല ഇല്ല ഇല്ല, ഇവനിതാ ഇപ്പൊ ഒരു
നല്ല
ഫസ്റ്റാണ് ഫസ്റ്റാ.
മൗലാ തെച്ച് മലപ്പുറത്തെ മൗലാരെ
ഈമാനുണ്ട് എന്തായാലും കാണാം.
അപ്പൊ ഞാനും ഷാമിനെ
പോലെ ഉണ്ട്.
സപ്പാൻ നല്ല ഈമാനുണ്ടതാണ്. അപ്പോൾ നമുക്ക് ബാക്കി കൊടുക്കണ സിനാനെ കാണിച്ചിട്ടില്ല. സിനാ എല്ലോ എല്ലോ നിയന്ത്രണം ചെയ്തോണ്ട് മുന്നേ നിന്നിട്ട് എല്ലോ കൺട്രോൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടി. ഓക്കെ, ഫ്രീക്ക് മുല്ലേരാ. ഹായ്. എന്താ കാക്കി? കാക്ക എങ്ങനെ പറക്കാൻ അറിയോ? ചൂ അങ്ങനെ പറക്കാം. സപ്പാനാണ് ഇഷ്ടം.
ഇഷ്ടം
ഉം.
കാക്കേ ജുനൈദൊക്കെ.
ജുനൈദ് വരും. ജുനൈദ് ആറ്റിറ്റ്യൂഡ് എടുത്ത് വരുന്നുണ്ട്. ജുനൈദ്, ഓ ജുനൈദ അങ്ങോട്ട് ഡാർക്ക് ഫാന്റസി കൊടുത്തിന്നേ. ഡാർക്ക് ഫാന്റസി പെട്ടി പൊട്ടിച്ചിട്ട് ഓരോന്നാ പെട്ടി, ഒരു പെട്ടി അങ്ങനല്ലേ? ആ അത്
ബദർപള്ളിയുടെ പരിസരത്ത് വിതരണം ചെയ്യുന്ന പാനീയം എല്ലാവരും വാങ്ങി കഴിക്കേണ്ടതാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക.
റൗഫോടാ വ്ളോഗ് എടുക്കണേ ചേച്ചി.
അവരുടെ പ്രത്യേകമായ നിയ്യത്ത് പ്രിയപ്പെട്ട കോയസലാജിയുടെയും മൊയ്തീൻകുട്ടിയാജിയുടെയൊക്കെ മാതാപിതാക്കള്, അതുപോലെ ഈയിടക്കടുത്ത് മരണപ്പെട്ട നമ്മുടെ അലിമോൻ ഹാജി,
ജസ്റ്റ് കിട്ടിയെന്നൊന്നും പറയില്ല.
ആ മറ്റേതാക്കായിരുന്നല്ലേ ഫോളോ ജസ്റ്റ് ഇട്ട് ഇങ്ങനെ ഒട്ടിക്കുന്ന
അള്ളാഹു, അതുപോലെ സിദ്ദീഖിന്റെ ഭാര്യ, അവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ.
അടുത്ത പ്രാവശ്യം അങ്ങനെ ആക്കട്ടാ. ജസ്റ്റ് ഇങ്ങനെ കാട് അതില് മുട്ടായി
ആ കൊടുക്ക.
അതുപോലെ സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആർക്ക് സാധനം കൊടുക്ക്. എടാ
ബാനർ പിടിച്ചു പോകുന്ന കുട്ടികൾ അങ്ങാടിയുടെ മുകളിലോട്ട് കയറാതെ ബസ് സ്റ്റോപ്പിൽ നിൽക്കണം.
സാധനം കൊടുത്താ. എടാ മറ്റേ വീഡിയോ എടുക്കണ്ടേ? എടാ അനസാന്റെ ഫോൺ കാട്ട്. എടാ മറ്റേ വീഡിയോ ആരും എടുക്കണില്ല.
ഈ ലൈനിൽ തന്നെയായി ബസ് സ്റ്റോപ്പിൽ നിന്ന് ഈ ജാഥയുടെ ലൈൻ ക്ലിയറായ ശേഷം മാത്രമേ മുകളിലോട്ട് കയറാവൂ.
അപ്പുറം അപ്പുറം നിന്ന് കൊടുത്തോ.
ഇവിടെ നിന്ന് വെള്ളം കുടിച്ചു പോകുന്നവർ ശ്രദ്ധിക്കുക.
മുത്തോ മുത്തോ ഇതിൽ സിനിമാറ്റിക്കൽ ഇതാ വീഡിയോ എടുക്കട്ടെ. ഓരോരുത്തർ ഇങ്ങനെ കൊടുക്കണം, എനിക്കറിയില്ല. അത് എടുത്തോട്ടോ, സാധനം കൊടുക്കട്ടെ. അല്ല ഇതാരാ അനക്കുള്ള സാധനം അവിടെ കൊടുത്തേക്കട്ടാ. അജിത് കഴിഞ്ഞിട്ടുണ്ട് വായിട്ടാ മുതപ്പളിക്കൽ. അല്ലോ ഉഷാറാക്ക് ഉഷാറാക്ക്. ചാമില അപ്പുറത്തെ എവിടെ മൊത്തം കുട്ടിയെ കൊടുക്കണടാ, കുട്ടിയെ കൊടുക്കണേ കുട്ടി. അതൊക്കെ ഓർക്ക് ഇത് കൊടുക്കടാ മറ്റേതില്. അത് നിങ്ങളെ കയ്യിലെന്താണ്
ഇത് വേറെ എന്താ അവിടുത്തെ?
നല്ല ബ്ലറാവുണ്ട്. ഒരു കുട്ടി മുമ്പ് കൂടെ ബ്ലറായി.
ആ അതുണ്ട്. അത് ആക്ക ആ കജി ഓരോരുത്തർ കൊടുക്കണെടുത്തോ. അപ്പുറം നിക്കട സപ്പാന.
ആ അവിടെ നമ്മൾ ഇപ്പുറം നിൽക്കണേ കുറച്ച് അപ്പുറത്ത്. ആ കൊടുത്തോടെ, ആ ഒന്ന് കൊടുക്കും അവർക്ക്. മണ്ടി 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 മുന്നി മണ്ടി മുന്നി മണ്ടി മുന്നി മണ്ടി. എന്നാ
കൊടുക്കണ്ട്.
കവറിലിട്ട് കേട്ടാ. ആട് കുറച്ചാണ് ലൈനക്കുന്ന ലൈനക്കുന്ന. എന്നാ ആ
എനിക്കില്ല എനിക്കില്ലാന്ന്.
എന്നാ അങ്ങ് മുന്നിൽ കിടക്ക്. അനക്കൊക്കെ ഇവിടെ അഞ്ചോ മുന്നിൽ കിടക്ക് മുന്നിൽ കിടക്ക് മുന്നിൽ കിടക്ക്. തരും തരും. അപ്പുറത്ത് ഇട്, അപ്പുറത്ത് ഇട്, അപ്പുറത്ത് കിടന്ന ഒരാള്. ആ അതോ ചീത്ത. എന്തേ രണ്ട് ലൈൻ കാണണിയല്ലോ. ഓ thank you thank you. മണ്ടിക്കോ. എടാ ഇവനാ അവിടെ അങ്ങോട്ട് നടത്തിച്ചടാ നടത്തിച്ചടാ. കൈ തര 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 തരാ. കൊടുത്തതാ.
എന്താ ഒരാൾ അവിടെ പോയി കൊടുത്ത ഇവിടുന്ന് മേടിക്കണം. അതാണ് രണ്ടാള് കറക്റ്റായ മതിയെന്ന്. ആ രണ്ടാള് കൊടുത്തു ഇങ്ങനെ പെട്ടെന്ന് മാറ്റി.
എന്ത്? ആ സപ്പാന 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 കൊടുത്ത. അല്ലോ മണ്ടിക്കോ. ഷാബിയ ഹലോ. അലഹദില്ല റാത്തായി നമ്മൾ കൊടുത്ത്. ഏയ് നമ്മ എന്താ പറയുള്ളേ? ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ജ്യൂസ് രക്ഷയില്ല മോനെ.
ജ്യൂസല്ല നമ്മൾ കൊടുത്തതിന് പറ്റിയിട്ട്
അപ്പൊ ഗൈസ്, അപ്പോ ഇത് നമ്മ എന്താ സ്റ്റാർട്ട് ചെയ്ത് നമുക്കിങ്ങനെ എന്താ ഇങ്ങനെ കൊടുക്കുക അങ്ങനത്തെ ഒന്നും നമ്മളൊരു ഇത് ചെയ്തില്ല. പക്ഷെ ഇനി മുതൽ ഇതേപോലുള്ള ഇൻഷാ അല്ലാ എല്ലാ നബിദിനത്തിനും നമുക്ക് കൊടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത്.
ഇൻഷാല്ല എല്ലാ നബിദിനത്തിനും കൊടുക്കാൻ വേണ്ടിട്ടാ.
പിന്നെ എന്താ പിന്നെ എന്തൊക്കെ വേറെ സജഷൻസ് ഇങ്ങനെ ചെയ്തുകൂടെ എന്നുള്ള എന്തൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ വേറെന്താണ്?
വേറൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ആളെ കാണണ്ടോ അറിയില്ല, എല്ലാവരും ഇരുന്നിട്ടേക്കും കുഴപ്പമില്ല.
വേറൊന്നുമില്ലല്ലോ.
അപ്പം നമ്മളിനി ഇതൊക്കെ കഴിഞ്ഞ് ഇനി നമ്മളെ ഇനി എന്താ പരിപാടി?
പേരക്കൻ്റെ ടേസ്റ്റ് ഇല്ല കേട്ടോ.
പിന്നെ പേരക്ക ജ്യൂസ് പിന്നെന്താ ബാക്കി മതി മതി. അപ്പോൾ ഗൈസ് ഇനി നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോയിട്ട് എന്താക്കും, നബിദിന പാട്ടൊക്കെ പാടാൻ വിചാരിക്കണം. ജുനൈദ നബിദിന പാട്ട് പാടില്ല? ഓക്കെ ജുനൈദൊക്കെ റെഡിയാ. ബാക്കി അപ്പോൾ അൽഹംദുലില്ലാ നല്ല റാത്തായി നടന്ന് നമ്മൾ ചെറുതായിട്ട് പേടിച്ചിരുന്നിട്ടാ. ആ പക്ഷേ കുഴപ്പമില്ലാതെ നടന്നു. ഇനി നമ്മൾ ബാക്കി ഞാൻ അവിടെ പറ്റി ഇല്ലടോ, ബാക്കി അവിടെ പോയിട്ട് ഇതാക്കാന്ന്. ഇതാണ് മുട്ടായി. ഞങ്ങൾ ബാക്കി ഞാൻ അവിടെ പോയിട്ട് എടുക്കാം. Okay bye.
ഗൈസ്, നമ്മൾ അൽഹംദുലില്ലാ എല്ലാം റാത്തായി നടന്ന് അല്ലേ? അപ്പോൾ ഇനി നേരത്തെ പറഞ്ഞാൽ പറയണ്ട. അപ്പോൾ ഇനി നമ്മളിനി എല്ലാ പ്രാവശ്യം കൊടുക്കാൻ പറ്റേന്ന് ഒരു വട്ടം പറഞ്ഞില്ല, എനിക്ക് തോന്നി ചിലപ്പോൾ അത് പറയുന്നത് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഗൈസ് നമ്മൾ എല്ലാം റാത്തായി കൊടുത്ത് ഇവിടെ നമ്മൾ എടുക്കുള്ളൂ. ഓക്കെ, അടിച്ചാളെ അടിച്ചാളെ, ഇവിടെ നമ്മൾ എടുക്കുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാതും അല്ലോ ആ പറയാ, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാം ഇരുന്ന് കാണും. ഇനിയിപ്പോൾ നമ്മൾ അത് കുഴപ്പമില്ല, അപ്പോൾ പറഞ്ഞാലും കുഴപ്പമില്ലല്ലോ. സ്കിപ്പ് ചെയ്യാതെ ഇരുന്ന് കണ്ടെന്ന് വിചാരിക്കണു. പക്ഷേ നമ്മൾ ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾ ഗൈസ് ആ ഓണപ്പരിപാടി നടത്തണം വിചാരിച്ചിരുന്നു ഞങ്ങൾ. അപ്പോൾ എല്ലാവരും അതേ കാര്യം വിചാരിച്ചു. എന്നോട് കുറച്ച് 2-3 ആൾക്കാർ ചോദിച്ചു ഓണപ്പരിപാടി ഇല്ലേ, ഓണപ്പരിപാടിൻ്റെ വ്ളോഗ് ഇല്ലേന്ന്. അപ്പോൾ ഓണപ്പരിപാടി ഞങ്ങൾക്ക് നടത്താൻ കഴിഞ്ഞില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും ഷോപ്പ് ഇവർക്കൊക്കെ കണ്ണൂരത്തെ എല്ലാവരും ഷോപ്പിലായിരുന്നു ഓണത്തിൻ്റെ സീസൺ ആയതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും നടന്നില്ല. കുടുംബക്കാർ എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ അതൊന്നും നടന്നില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ നബിദിനത്തിന് അപ്പോൾ ഓണം കഴിഞ്ഞ്, ഓണം ഇന്നലെ കഴിഞ്ഞ്. അപ്പോൾ എന്നിട്ട് പിറ്റേ ദിവസം ഇങ്ങോട്ട് വിളിച്ചാൽ കുറേ മുട്ടായി കിട്ടില്ല. ഇഞ്ഞ തുറക്ക്, ഇഞ്ഞ തുറക്ക്, ഇങ്ങോട്ട് വായോ റൂഫ.
എടുക്കല
ഓനെ പറ്റിച്ചിനടാ, ഓൻ്റെ കാലിയാണ്. ആ നമ്മള് ബാക്കി വരട്ടെ, ബാക്കി നിക്ക്. അപ്പോൾ എന്താണ്, അതാണ് നമ്മൾ ഓണപ്പരിപാടി നടത്താൻ പറ്റാത്ത. ഓണത്തിന് ഇവർക്ക് ആർക്കും ലീവ് കിട്ടിയില്ല, ഫുള്ള് തിരക്കും കാര്യങ്ങളൊക്കെ ആയി.
ഓണപ്പാട്ടിനീണം തുള്ളും തുമ്പി.
നബിദിനം മതി നമ്മൾ
ഇന്ന് പാട്ടുണ്ടാവും.
ഇന്ന്
നൂറാകയാ.
അത് വേണ്ട, പാടണ്ട. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഓണത്തിന് ഓണത്തിൻ്റെ വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. അപ്പോൾ നമ്മൾ നബിദിനത്തിൻ്റെ അൽഹംദുലില്ലാ കുഴപ്പമില്ല നടന്ന്. ഇനി നമ്മൾ അടുത്ത വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ വെള്ളം കുടിച്ചിട്ട് അടുത്ത
300K something special video from Sultan Shamin stories.
300K നിൽക്കുന്നു. 300K ആ ഓക്കെ, 300K.
ഇങ്ങനെ ആറ്റിറ്റ്യൂഡ് പറയപ്പെടില്ലല്ലേ?
അപ്പോൾ അജുനോട് പറയുന്ന, അജുൻ പറയൊക്കെ എന്നോട് പറഞ്ഞ് സർപ്രൈസ് ഉണ്ടെന്ന്.
നമ്മളപ്പോ പറഞ്ഞു.
അപ്പോൾ ഞാൻ അതിന് വേണ്ടി എക്സൈറ്റഡ് ആയി നിൽക്കുകയാണ്.
ആ പറഞ്ഞു.
ഞാൻ എക്സൈറ്റഡ് ആയി നിൽക്കുകയാണ്.
വന്നല്ലേ വാ.
പിന്നെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സർപ്രൈസ് മേടിച്ച് വെച്ചിട്ടുണ്ടല്ലോ നാള്. അത് 300K അത് പറയണ്ട, ഇപ്പോൾ പറയണ്ട, അത് നമ്മൾ ചെയ്യും. ഞാൻ അവർക്ക് 300K അതിൻ്റെ ചിലവ് കൊടുക്കുന്നുണ്ട്. നല്ല സർപ്രൈസാണ്.
അത് സർപ്രൈസാണ്, ഞങ്ങൾ അറിഞ്ഞില്ല.
ആ സർപ്രൈസാണ്. ഞാൻ അല്ല, അത് ഇവർക്കാണ് സർപ്രൈസ്.
അതാരും സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ നിങ്ങൾക്ക് സർപ്രൈസാണ്. അപ്പോൾ നമ്മൾ വീട് ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും ഇല്ല. പാട്ടെന്തെങ്കിലും പാടണോ?
പാട്ടുണ്ട്, പക്ഷെ രാത്രി
പാട്ട് നബിദിനായിട്ട് നമ്മൾ അല്ല അല്ല,
ഇജ് പാടി, നമ്മള് ബാക്ക് ദഫ് പണ്ടെപ്പം പാടുന്ന പാട്ടില്ലേ?
ആദ്യം നമ്മൾ മക്കത്ത് പൂത്തൊരു പാട്ടറിയോ?
ആ മക്കത്ത് കൂത്തല്ലേ പാട്ടല്ലേ?
നമ്മൾ നബിദിനായിട്ട് രണ്ട് അനക്കറിയോ മക്കത്ത് പൂത്ത്?
അറിയോന്നോ? നോക്ക്, ഇവന്റെ മൂഡ് നോക്കി പറ.
അറിയൂല. അപ്പോൾ നമ്മളിനി ഒരു പാട്ട് പാടിച്ച് വൈൻഡപ്പ് ചെയ്യാലേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വബറകാത്തു.
ആ അങ്ങോട്ട് വാ, എടുത്ത് വെക്ക്. എടാ മക്കത്ത് അതൊന്നും കയ്യല്ലത്. Ready, 1 2 3 start. ആദ്യം ഇജ്ജ് പാട്.
മക്കത്ത് പൂത്തൊരു ഈന്തമരത്തിലെ പോരിലയായെങ്കിൽ ഹക്കൊത്ത മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ മുത്ത് ബിലാലിന്റെ, മുത്ത് ബിലാലിന്റെ ബാങ്കൊളി പരത്തന കാറ്റലയായെങ്കിൽ നുമ്പരാഹംബിയ വന്നുള്ള നാട്ടിൽ ഞാൻ അന്നു പിറന്നുവെങ്കിൽ, ആ അന്നു പിറന്നെങ്കിൽ.
അസ്സലാമു അലൈക്കും. നിങ്ങൾ ഈ പാട്ടിന് എത്ര ക്യാഷ് അവാർഡ് തരും നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയാം.
ഇത് ശരിക്കും അല്ല, ഇത് ശരിക്കും നമ്മള് വൃത്തിക്ക് പാടും. പിന്നെ ഇങ്ങനെ ഒരു സംഭവം
പക്ഷെ ഇത് നല്ല പാട്ടാണ്, ഞാൻ അത് പാടുന്നുണ്ട് മദർസിൽ.
അതെ, അങ്ങനെ പ്രൈസ് ഒന്നും കിട്ടിയില്ല.
അപ്പോൾ നബിദിനത്തിനെ ഓർക്കുമ്പോൾ അവിടെ തുണി കഴിഞ്ഞോ? ഇല്ലല്ലോ, കുഴപ്പമില്ല. അപ്പോൾ
എല്ലാവർക്കും ചെക്ക് കിട്ടി, എനിക്ക് മാത്രം കിട്ടിയില്ല.
അല്ല, എനിക്ക് ഏറ്റവും ഇത് അങ്ങനെ വരണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും കിട്ടിയില്ല.
അല്ല, എനിക്ക് എന്തായാലും കിട്ടിയില്ല.
അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി കുറേ ഇപ്പം തന്നെ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മൾ ഇന്ന് നബിദിനത്തിൻ്റെ മാത്രമാണ് എടുക്കാൻ വിചാരിച്ചത്.
കാക്ക
ഇനി നമ്മൾ 300 കേൻ്റെ ഒരു വീഡിയോ ആയിട്ട്, എന്നെ കാണുന്നില്ല റൂഫ, 300 കേൻ്റെ ഒരു നല്ല വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ വരും എന്ന് വിചാരിക്കണത്. അപ്പോൾ കുറച്ച് വീഡിയോ എടുക്കാൻ കുറച്ച് അല്ല, ഇപ്പോൾ വീഡിയോ എടുക്കാൻ കുറച്ച് ലാഗായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് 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 വരുന്നു.
സോ സം ആ നമ്മ ഷോപ്പിലായോണ്ടാണ്.
പിന്നെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ ആയി വരുന്നു. അപ്പം നമ്മൾ ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരണല്ലേ, അടുത്ത നല്ല ഡാൻസും എല്ലാം വരാനുണ്ട്.
വരും. പിന്നെ ഡാൻസ് വരാനുണ്ട് ഇൻഷാല്ലാ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.
സ്റ്റേ ട്യൂൺ.
അപ്പോൾ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാതെ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാം ചെയ്യുക.
ഹാപ്പി നബിദിനം.
അപ്പോൾ എന്താണ് ഇനി പറയാനുള്ളത്? ഒന്നും പറയില്ല. അപ്പോൾ ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.
ബൈ.